തളിപ്പറമ്പ് മേഖലയിലും കനത്ത മഴയിൽ നാശനഷ്ടം. കുറ്റിക്കോലിൽ അംഗനവാടിയുടെ മതിൽ തകർന്നു. കരിമ്പത്ത് വീടിനോട് ചേർന്ന കിണർ ഇടിഞ്ഞു താഴ്ന്നു.
കുറുമാത്തൂർ പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ കരിമ്പത്തെ പി പി ജാനകിയുടെ വീട്ടിലെ കിണറാണ് പൂർണ്ണമായി ഇടിഞ്ഞു താഴ്ന്നത്. രാവിലെ ശബ്ദം കേട്ട് വീട്ടുകാർ നോക്കിയപ്പോഴാണ് ഏഴ് കോലിലധികം ആഴമുള്ള കിണറിന്റെ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ കിണറിലേക്ക് ഇടിഞ്ഞു താഴ്ന്ന നിലയിൽ കണ്ടത്. കിണറിനോട് ചേർന്ന ശുചിമുറിയും അപകടാവസ്ഥയിലാണ്. പഞ്ചായത്ത് വില്ലേജ് അധികാരികളെ വിവരമറിയിച്ചതായി ജാനകി പറഞ്ഞു.
ഇന്ന് രാവിലെ ഉണ്ട്, ഇന്നലെ രാവിലെ ഇങ്ങനെ അടിഞ്ഞ ഒച്ച കേട്ടിട്ട് നമ്മൾ പോയി നോക്കി. ആറ് മണിയാകുമ്പോൾ നമ്മൾ ഒച്ച കേട്ടിട്ട് പോയി നോക്കുമായിരുന്നു.
തളിപ്പറമ്പ് നഗരസഭയിൽ കുറ്റിക്കോൽ മാനവ സൗഹൃദ മന്ദിരത്തിന് സമീപം അംഗനവാടിയുടെ കരിങ്കല്ലിൽ നിർമ്മിച്ച മതിലും തകർന്നു. ബുധനാഴ്ച രാവിലെ മതിൽ റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. സംഭവ സമയത്ത് കുട്ടികൾ ക്ലാസ് മുറിയിലായിരുന്നു. വിവരമറിഞ്ഞ് തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി, വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി മുഹമ്മദ് നിസാർ തുടങ്ങിയവർ സ്ഥലത്തെത്തി. News bureau, Taliparamba.